السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وأصحابه أجمعين، أما بعد. സഹോദരന്മാരെ, പരിശുദ്ധ റമളാനിൻ്റെ സവിശേഷതകൾ നിരവധിയാണ്. അള്ളാഹു സ്വർഗത്തിൻ്റെ കവാടങ്ങൾ തുറക്കപ്പെടുന്ന, നരകത്തിൻ്റെ കവാടങ്ങൾ അടച്ചിടപ്പെടുന്ന, പിശാചിനെ ബന്ധനസ്ഥനാക്കുന്നു എന്നതൊക്കെ നമ്മൾ മനസ്സിലാക്കി. മാത്രവുമല്ല, നന്മ ചെയ്യുന്ന ആളുകൾക്ക് പ്രചോദനമായി ഉപരിലോകത്തു നിന്നും അള്ളാഹുവിൻ്റെ മലക്ക് നന്മ ചെയ്യുന്നവനെ നീ നന്മയിലേക്ക് കടന്നു വരിക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നും, തിന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യനോട് നീ തിന്മ വർജിക്കുക, ഉപേക്ഷിക്കുക, തിന്മ നിർത്തുക എന്ന് മലക്ക് വിളിച്ചു പറയുമെന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. അതേ ഹദീസിൻ്റെ അവസാന ഭാഗത്തുള്ളൊരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, വലില്ലാഹി ഉതഖാഉ മിനന്നാർ വദാലിക ഫീ കുല്ലി ലൈലത്തിൻ. അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന പടച്ച തമ്പുരാൻ്റെ ഒരുപാട് അടിമകൾ ആ റമളാനിലുണ്ട്. വദാലിക ഫീ കുല്ലി ലൈലത്തിൻ, അത് റമളാനിൻ്റെ എല്ലാ രാത്രിയിലുമാണ്. മറ്റൊരു റിപ്പോർട്ടിൽ വദാലിക ഫീ കുല്ലി യൗമിൻ വലൈലത്തിൻ, റമളാനിൻ്റെ രാവിലും പകലിലുമായിട്ട് അള്ളാഹു നിരവധി ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും തദ്വാര അവർ സ്വർഗാവകാശികളായി തീരുകയും ചെയ്യുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. സഹോദരന്മാരെ, എന്ത് വലിയ അനുഗ്രഹമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിൽ നമുക്ക് ഒരുക്കി വെച്ചിട്ടുള്ളത്. എത്ര വലിയ സുവർണാവസരമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ മാസത്തിൽ പടച്ചതമ്പുരാൻ നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. എത്ര വലിയൊരു അനുകൂല സാഹചര്യമാണ് തിന്മ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിലേക്ക് മടങ്ങുവാനും ആ തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുവാനുമുള്ള സാഹചര്യം പടച്ച തമ്പുരാൻ ഈ പരിശുദ്ധ റമളാനിൽ ഒരുക്കി വെച്ചിട്ടുള്ളത്. സഹോദരന്മാരെ, ഈ ഒരു ഹദീസിൻ്റെ വിഷയത്തെ അടിസ്ഥാനമാക്കി വളരെ സുപ്രധാനമായ രണ്ട് വിഷയങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നു. അതായത് റമളാനിൻ്റെ രാവിൽ, ചില റിപ്പോർട്ട് പ്രകാരം റമളാനിൻ്റെ പകലിലും രാവിലുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കും എന്ന് പറയുമ്പോൾ ആ ഒരു വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് സുപ്രധാനമായ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്കിടുകയാണ്. ഒന്ന്, അള്ളാഹുവിൻ്റെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കാൻ മാത്രം പര്യാപ്തമായിട്ടുള്ള കർമ്മങ്ങൾ എന്താണ് റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കുവാനുള്ളത്? പടച്ചതമ്പുരാൻ്റെ സ്വർഗം ലഭിക്കുവാൻ എന്താണ് റബ്ബിൻ്റെ മുമ്പിൽ നാം സമർപ്പിച്ചിട്ടുള്ളത്? കാരണം എല്ലാവരുടെയും ആഗ്രഹമാണ് നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നുള്ളത്. അതിനേറ്റവും വലിയ അവസരമാണ് ഈ പരിശുദ്ധ റമദാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവത്തോടുകൂടി പറയുന്നുണ്ട്, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. അല്ലയോ അള്ളാഹുവിൻ്റെ അടിമകളെ വിളിച്ചുകൊണ്ട് പടച്ചതമ്പുരാൻ പറയുകയാണ്, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലേക്കും അവൻ്റെ മഗ്ഫിറത്തിലേക്കും നിങ്ങൾ ധൃതിയിൽ വരിക, ഓടി ഓടി വരിക. ആകാശങ്ങളോളം ഭൂമിയോളം വലിപ്പമുള്ള അള്ളാഹുവിൻ്റെ വിശാലമായ സ്വർഗം അത് തഖ്വയുള്ള ആളുകൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു. അതിനേറ്റവും വലിയൊരവസരമാണ് ഈ റമദാൻ. എങ്കിൽ നാം ചോദിക്കുക, അള്ളാഹുവിൻ്റെ ആ മഹത്തായ സ്വർഗം ലഭിക്കുവാൻ പര്യാപ്തമായിട്ടുള്ള കർമ്മങ്ങൾ പടച്ചതമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിക്കുവാൻ വേണ്ടി നാം എത്രത്തോളം ത്യാഗം ചെയ്തിട്ടുണ്ട്, എത്രത്തോളം നാം പരിശ്രമം ചെയ്തിട്ടുണ്ട്? നമ്മൾ വിചാരിക്കുന്നുണ്ടോ പെട്ടെന്ന് നമുക്ക് ഒരു പ്രവർത്തനങ്ങളും പ്രാർത്ഥനയുമില്ലാതെ സ്വർഗത്തിൽ കയറിപ്പോകാമെന്ന്? ഒരിക്കലും അത് ശരിയല്ല. അം ഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന വലമ്മാ യഅലമില്ലാഹു അല്ലദീന ജാഹദൂ മിൻകും വയഅലമസ് സാബിരീൻ. നിങ്ങൾ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നാണോ വിചാരിക്കുന്നത്? എത്ര വരെ നിങ്ങളിൽ നിന്ന് ത്യാഗപരിശ്രമങ്ങൾ ത്യാഗം ചെയ്യുന്നവരാരാണ്, കഠിനാധ്വാനികളാരാണ് എന്ന് മനസ്സിലാക്കാതെ, ക്ഷമാലുക്കൾ ആരാണ് എന്ന് മനസ്സിലാക്കാതെ നിങ്ങൾക്ക് സ്വർഗത്തിൽ ഓടിക്കേറാമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, ഒന്നാമതായിട്ട് നാം ചിന്തിക്കേണ്ടത് ഈ സ്വർഗത്തിന് ലഭിക്കുവാൻ പര്യാപ്തമായിട്ടുള്ള കർമ്മങ്ങൾ നാം ചെയ്തിട്ടുണ്ടോ? കാരണം സ്വർഗം അത് ഏറ്റവും വിലമതിക്കാനാവാത്തതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, അലാ ഇന്ന സിൽഅത്തല്ലാഹിൽ ഗാലിയ, അള്ളാഹു അവൻ്റെ അടിമകൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള വിഭവം, അല്ലെങ്കിൽ അള്ളാഹു അവൻ്റെ അടിമകൾക്ക് ഒരുക്കി വെച്ചിട്ടുള്ള ആ ഒരു മഹത്തായ പുണ്യം അത് വിലമതിക്കാനാവാത്തതാണ്, ഗാലിയാണ്. അലാ ഇന്ന സിൽഅത്തല്ലാഹിൽ ഗാലിയ അള്ളാഹുവിൻ്റെ വിഭവം, അവൻ ഒഴുക്കി വെച്ചിട്ടുള്ള വിഭവങ്ങൾ അത് വിലമതിക്കാനാവാത്തതാണ്. അലാ ഇന്ന സിൽഅത്തല്ലാഹിൽ ജന്ന, അള്ളാഹു നമുക്കൊരുക്കി വെച്ചിട്ടുള്ള വിഭവം അവൻ്റെ സ്വർഗമാണ്. അപ്പോൾ ഒന്നാമതായി ചിന്തിക്കേണ്ടത് റഹ്മാനായ റബ്ബിൻ്റെ സ്വർഗം കരസ്ഥമാക്കാൻ പര്യാപ്തമായിട്ടുള്ള എന്ത് കർമ്മങ്ങളാണ് റബ്ബിൻ്റെ മുമ്പിൽ സമർപ്പിച്ചത് എന്ന് ഈ ഒരു അവസരത്തിൽ നാം ചിന്തിക്കുക. രണ്ടാമതായി സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ എത്ര റമളാൻ കഴിഞ്ഞുപോയി. ഈ റമളാനിലൊക്കെ തന്നെ പടച്ച തമ്പുരാൻ ഓരോ രാത്രിയിലും പകലിലുമായി നരകവിമോചനത്തിനുള്ള അവസരം ഒരുക്കിയിട്ട് ഈ അവസരങ്ങളൊക്കെ എത്രത്തോളം നാം വിനിയോഗിച്ചു എന്നുള്ളതും രണ്ടാമതായി നാം വളരെ ഗൗരവത്തോടുകൂടി ചിന്തിക്കുക. ഇനി രാവിൽ എത്ര രാവുകൾ കഴിഞ്ഞുപോയി? ഒരുപാട് റമളാനിലെ രാവും പകലുകളും കഴിഞ്ഞുപോയി. അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരിശുദ്ധ റമളാനിൻ്റെ രാപ്പകലുകൾ വളരെ കൃത്യമായിട്ട് വിനിയോഗിക്കുകയും അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. രണ്ട് ചോദ്യങ്ങൾ നാം നമ്മുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മുടെ മനസ്സിനോട് ആത്മഗതമായിട്ട് ചോദിക്കുക. അള്ളാഹുവിൻ്റെ സ്വർഗം ലഭിക്കുവാൻ പര്യാപ്തമായിട്ടുള്ള എന്ത് സൽക്കർമ്മമാണ് റഹ്മാനായ റബ്ബിൻ്റെ മുമ്പിൽ എനിക്ക് സമർപ്പിക്കുവാനുള്ളത്? എൻ്റെ ജീവിതത്തിൽ എത്രയെത്ര അവസരങ്ങൾ ഈ നിലക്ക് വന്നു, അത് ഞാൻ എത്രത്തോളം വിനിയോഗിച്ചിട്ടുണ്ട്. ഇനി ഒരിക്കലും ഈ ഒരു സുവർണാവസരം ഞാൻ നഷ്ടപ്പെടുത്തുകയില്ല എന്ന ആ ഒരു ദൃഢനിശ്ചയത്തോടുകൂടി ഈ പരിശുദ്ധ റമളാനിൻ്റെ രാപ്പകലുകൾ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാൽ, സൽക്കർമ്മങ്ങളാൽ, ഖുർആൻ പാരായണങ്ങളാൽ, ദാനധർമ്മങ്ങളാൽ, ഇബാദത്തുകളാൽ, ഐച്ഛികവും നിർബന്ധവുമായിട്ടുള്ള ഇബാദത്തുകളാൽ അത് സജീവമാക്കുകയും അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.